മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സർക്കാർ കരാറുകാർ കൂട്ട യാചനാ സമരം നടത്തി. 1.5 വർഷത്തിലധികമായി പൂർത്തിയാക്കിയ പ്രവൃത്തികളുടെ ബില്ലുകൾ മാറി നൽകണമെന്നാവശ്യപ്പെട്ട് All Kerala Government Contractors Association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ കരാറുകാർ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ സമരം ഉദ്ഘാടനം ചെയ്തു.
നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥയിലാണിന്ന് കേരളത്തിൽ ഗവൺമെന്റ് കരാറുകാരൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആൾ Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതൃത്വം അത് വളരെ വിലമതിപ്പുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി ഗവൺമെന്റിൽ ആവോളം സമ്മർദ്ദം ചെലുത്തുകയും കഴിഞ്ഞ വർഷമുണ്ടാക്കിയ പൊതുമരാമത്ത്, ധനകാര്യ, LSCD, irrigation വകുപ്പ് മന്ത്രിമാരുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് അവർ നൽകിയ വാക്കുകൾ പാലിച്ചു കിട്ടാൻ ആവോളം ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചിട്ടും സമ്മർദ്ദങ്ങൾ നിവേദനങ്ങൾ മൂലയും നമ്മൾക്കറിയാൻ പറ്റുന്ന സംഘടനാ നേതാക്കളെയും പാർട്ടി നേതാക്കളെയും കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മന്ത്രിമാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്ന് വരെ ഒരു കാര്യം പോലും നൽകാൻ ഇന്നത്തെ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേരള ജനസദസ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നപ്പോൾ 140 നിയോജക മണ്ഡലങ്ങളിലും ആൾ Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളും ഭാരവാഹികളും ഈ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനസദസ്സിൽ നമ്മൾ നിവേദനം സമർപ്പിക്കുകയും ആ സദസ്സ് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കാത്തിരുന്നിട്ടും കേരളത്തിലെ ഗവൺമെന്റ് കരാറുകാരുടെ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും ഉണ്ടാക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആൾ Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതൃത്വം ഫെബ്രുവരി 1-ാം തീയതി കേരളത്തിലെ 13 ജില്ലാ കലക്ട്രേറ്റുകളിലേക്കും തിരുവനന്തപുരം സെക്രട്ടറിയിലേക്കും മാർച്ച് നടത്താനും ധർണ നടത്താനും തീരുമാനിച്ചത്.
കരാറുകാർക്ക് നൽകാനുള്ള 16,000-ത്തോളം കോടി രൂപ നൽകാതെ അവരെ പട്ടിണിയിലാക്കിയതായി അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ പ്രതിഷേധ സൂചകമായി കരാറുകാർ പിച്ചച്ചട്ടിയുമായി കളക്ടറേറ്റിനു മുന്നിൽ കൂട്ടയാചനാ സമരം നടത്തി. ജില്ലാ സെക്രട്ടറി വി.പി. ഹർഷദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി.പി. നാസർ, എ.പി. സൈതലവി എന്ന കുഞ്ഞാൻ, നിസ്നാസ് നാസർ മഞ്ചേരി, സലീം കൂട്ടായി, വി.പി. ബഷീർ മാറാക്കര, സജാദ് കൊണ്ടോട്ടി തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ കളക്ടറുടെ ബംഗ്ലാവ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് പി.എം. ഷുക്കൂർ, എൻ കുഞ്ഞലവി എന്ന കുഞ്ഞിപ്പു, വി.എ. ഷാനവാസ്, സലീം ചമ്രവട്ടം, റഷീദ് മേൽമുറി, കബീർ നെല്ലിക്കുത്ത്, മുസ്തഫ് ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. സർക്കാർ കരാർ മേഖലാ ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾക്ക് തീറെഴുതാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കഴിഞ്ഞ വർഷത്തെ പ്രവൃത്തികളുടെ നിരക്ക് വ്യതിയാനം അനുവദിക്കുക, ലൈസൻസ് പുതുക്കുന്നതിനേർപ്പെടുത്തിയ ഭീമമായ നിരക്ക് വർധനവ് ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കരാറുകാർ ഉന്നയിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.